ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് കായുപ്പേരിയും ഒരു ശർക്കര വരട്ടിയും ഉണ്ടാക്കാം. അപ്പം അതിനു മുന്നേ എല്ലാവർക്കും തിരുവോണാശംസകൾ. ഓണമൊക്കെ എവിടം വരെയായി? ഇനി രണ്ട് മൂന്ന് ദിവസവും കൂടെ അല്ലേ ഉള്ളൂ ഓണത്തിന്. അപ്പം അപ്പോഴത്തേക്കും നമുക്ക് കാ വില കൊടുത്ത് പുറത്തൊന്നും വാങ്ങാതെ നമ്മുടെ വീട്ടിൽ തന്നെ ഇത് രണ്ടും ഉണ്ടാക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിനേക്കാളും മുന്നേ ഞങ്ങളുടെ ചാനലിൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ഞാനിവിടെ അഞ്ച് കായ എടുത്തിട്ടുണ്ട്. ഇത് നാടൻ കായാണ്. അപ്പോൾ ഇത് നമുക്കിത് പൊളിച്ചെടുക്കണം. അപ്പോൾ അതേ ഒരു പാത്രത്തിൽ അല്പം വെള്ളവും ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കായൊക്കെ ഒന്ന് പൊളിച്ചെടുക്കാം. ആദ്യമേ തന്നെ കടയും തുമ്പും കളയണേ. എന്നിട്ട് നല്ല തുമ്പുള്ള മൊനയുള്ള കത്തി എടുക്കണം. എന്നിട്ടിങ്ങനെ വരയണം, രണ്ട് വര വരക്കണം. എന്നിട്ട് പതുക്കെ കത്തിയുടെ തുമ്പ് വെച്ചൊന്ന് തിക്കിയാൽ മതിയേ. അപ്പോൾ ഇങ്ങോട്ട് പെട്ടെന്ന് പൊളിഞ്ഞു പോരും. അപ്പോൾ പൊളിഞ്ഞു വരാതിരിക്കുമ്പോൾ പതുക്കെ ഒന്ന് തിക്കി കൊടുത്താൽ മതി കത്തിയുടെ തുമ്പ് വെച്ച്. അപ്പോൾ ഇതേപോലെ നമുക്ക് പൊളിച്ചെടുക്കാം. ഇതധികം കനയില്ലാത്ത, വണ്ണം അധികം ഇല്ലാത്ത കായാണേ. ഞാൻ നോക്കി മേടിച്ചതാണ് ഇത്. കാ വറുക്കാൻ എപ്പോഴും വണ്ണമില്ലാത്ത കായാണ് നല്ലത്. അപ്പോൾ എപ്പോഴും കിട്ടണമെന്നൊന്നുമില്ല, ഉണ്ടെങ്കിൽ നോക്കി മേടിക്കുക. അപ്പോൾ ദേ എന്നിട്ട് ഈ മഞ്ഞൾ വെള്ളത്തിലിട്ടിട്ട് കത്തിയുടെ തുമ്പ് വെച്ചത് ഇങ്ങനെ ഒന്ന് ഉരച്ചെടുക്കണം. ദേ അപ്പം അതിൽ നിന്നുള്ള ആ കറയൊക്കെ ഇങ്ങോട്ട് ഇളകിപ്പോരും. കണ്ടോ, പതുക്കെ പതുക്കെ അതിനൊരു ചവരുണ്ട്, അതിങ്ങോട്ട് പോരും. എന്നിട്ട് ഇത് മൂന്ന് നാല് പ്രാവശ്യം കഴുകിയെടുക്കണേ, എന്നാലാണ് ആ വഴുവഴുപ്പൊക്കെ മാറിക്കിട്ടുള്ളൂ. കണ്ടോ, ഇത് ഇതേപോലെയാണ് കിടക്കണത്. ഇനി ഇത് മൂന്ന് നാല് പ്രാവശ്യം കഴുകുമ്പോഴത്തേനും ആ കറയൊക്കെ പോയി കിട്ടും. ഇനിയും നല്ല വെള്ളം ഒഴിച്ച് കഴുകിയെടുക്കാം. രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകണം. എന്നിട്ട് ഈ കാ മുറിച്ചതിന് ശേഷവും നല്ലതുപോലെ കഴുകിയെടുക്കണം. അപ്പോൾ ആ ഉള്ളിലെ കറകളെല്ലാം പോയി കിട്ടും. എന്നിട്ട് ഒരു അരിപ്പ പാത്രത്തിലേക്ക് മാറ്റി വെക്കണം. എന്നിട്ട് ആ വെള്ളമെല്ലാം ഊർന്നു പോയതിന് ശേഷമേ വറക്കാവുള്ളൂ.
കൈകൊണ്ട് നല്ലതുപോലെ തിരുമ്മി കഴുകണേ. എന്നിട്ട് രണ്ടാക്കി പൊളന്നിട്ട് ഓരോന്നെ മറിച്ച് വെച്ചിട്ട് എടുത്താലും മതി, അല്ലെങ്കിൽ ഇങ്ങനെ കൂട്ടിപ്പിടിച്ച് തന്നെ അരിഞ്ഞു എടുക്കാം. പാടുള്ളവർ ഓരോ കായും മറിച്ച് വെച്ചിട്ട് മുറിച്ചെടുത്താൽ മതിയേ. ഇതിപ്പോൾ ഞാൻ രണ്ടും കൂടെ കൂട്ടിപ്പിടിച്ചാണ് അരിഞ്ഞെടുക്കണേ. ഒത്തിരി കനം വേണ്ട, കനം കുറച്ച് അരിഞ്ഞെടുക്കണേ. എന്തൊക്കെ അരിഞ്ഞാലും നമ്മൾ ചിലപ്പോൾ ഓരോന്നൊക്കെ കനം കൂടിയൊക്കെ പോകും, അത് കുഴപ്പമില്ല. ഉണ്ട്, ഇതുപോലെ അരിഞ്ഞെടുക്കണം. ഇല്ലെങ്കിൽ ഓരോന്നെ ഇങ്ങനെ വെച്ചിട്ട് ഓരോ പീസാ പീസായിട്ട് മുറിച്ചെടുക്കാം. എന്നിട്ടിത് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കണേ. എന്നിട്ട് ആ മൂന്ന് നാല് പ്രാവശ്യം അത് ഇതുപോലെ തന്നെ ആദ്യത്തെ പോലെ തന്നെ കഴുകിയെടുക്കണം. ഞാനിപ്പോൾ ദേ ഒരു ലിറ്റർ വെളിച്ചെണ്ണയാണിത്. അതിൻ്റെ നാലിലൊരു ഭാഗമാണ് ഞാൻ ഒഴിച്ചേക്കണത്. ഇനി ഇത് നല്ലതുപോലെ ചൂടാവട്ടെ. കാ വറുക്കാനൊന്നും അധികം വെളിച്ചെണ്ണയൊന്നും വേണ്ട. ഞാനിപ്പോൾ ദേ ഇത് കഴുകി വാരി ഒരു അരിപ്പ പാത്രത്തിൽ വെച്ചേക്കുവാണ് വെച്ചേക്കുവാണ്. അപ്പോൾ വെള്ളമൊക്കെ ഊർന്നു പോയിട്ടുണ്ട്. അപ്പം നമ്മുടെ എണ്ണയൊക്കെ ചൂടായി വന്ന്. ഇനി ഇതിപ്പോൾ രണ്ട് പ്രാവശ്യമായിട്ടാണ് വറക്കണേ. ഒറ്റ പ്രാവശ്യമായിട്ട് വറക്കാം, പക്ഷെ ഒത്തിരി എണ്ണ ഒഴിക്കേണ്ടി വരുമല്ലോ. ഇതാകുമ്പോൾ പകുതി പകുതി വറുത്തെടുത്താൽ മതി. എന്നിട്ട് തീ കുറച്ചിട്ടിട്ട് വേണേ, അല്ലെങ്കിൽ പെട്ടെന്നങ്ങോട്ട് പുറം കരിഞ്ഞു പോവും, ഉള്ളു വേവില്ല. നല്ലപോലെ ഒന്ന് തിളക്കട്ടെ. എന്നിട്ട് നമുക്ക് മറിച്ചും തിരിച്ചും ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ ആദ്യമേ പറഞ്ഞായിരുന്നല്ലോ, ഈ ഒരു ലിറ്റർ വെളിച്ചെണ്ണയിൽ കണ്ടോ നാലിലൊരു ഭാഗമാണ് ഞാൻ എടുത്തിട്ടുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഈ കായ് വറുത്തെടുക്കുന്നത്. അപ്പോൾ അതേ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം. നല്ലപോലെ മുരിയട്ടെ. നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുമ്പോൾ ഈ വറുത്ത എണ്ണയിൽ തന്നെ ഇട്ടാലോ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ അതിലും നല്ലത് ഇങ്ങനെ ഒരു അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് മക്കൾക്കുണ്ടാക്കി കൊടുക്കുന്നതാണ് നല്ലത്. ദേ അപ്പം നമ്മുടെ കായ് നല്ലതുപോലെ മൂത്തിട്ടുണ്ട്. നമുക്കിതൊരു പാത്രത്തിലിട്ട് കോരി മാറ്റാം. കണ്ടോ, ഒഴിച്ച വെളിച്ചെണ്ണ അതുപോലെ തന്നെ കിടക്കുന്നുണ്ട്. ബാക്കിയുള്ളതും കൂടെ നമുക്കിട്ട് കൊടുക്കാം. ഇനി ഇത് തിളക്കട്ടെ. അപ്പോൾ ഈ കായിൻ്റെ മൂപ്പെന്ന് പറഞ്ഞാൽ ഇത് ഇപ്പം ഇങ്ങനെ ഈ തിളച്ച് പൊങ്ങുന്നതുണ്ടല്ലോ, ഈ ഇങ്ങനെ തിളക്കണ പത വരുന്നത് നിൽക്കും. ദേ ഇപ്പം ഇതിലൊട്ടും പതയില്ല. ആ സമയത്താണ് നമ്മളിത് കോരിയെടുക്കേണ്ടത്. അപ്പോൾ ദേ എല്ലാം കോരി മാറ്റിയിട്ടുണ്ട്.
ഇനി ഇതിൻ്റെ ചൂട് നല്ലതുപോലെ ആറണം. എന്നിട്ട് വേണം നമുക്ക് ശർക്കര വരട്ടി ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ അതവിടെ ഇരുന്ന് ചൂടാറട്ടെ. അപ്പോഴത്തേനും നമുക്ക് ചിപ്സിനുള്ളത് എടുക്കാം. അതും ഇതുപോലെ തന്നെ ആറെണ്ണം എടുത്തിട്ടുണ്ട്. ആദ്യം പൊളിച്ച പോലെ തന്നെ നമുക്ക് പൊളിച്ച് മഞ്ഞൾ വെള്ളത്തിലേക്ക് ഇടാം. അപ്പോൾ ഇനിയിപ്പോൾ ആ എണ്ണ ഇതാക്കി കളയണ്ടല്ലോ, അല്ലെങ്കിൽ പിന്നെ പിറ്റേ ദിവസത്തേക്കാവുമ്പോഴത്തേന് ആ എണ്ണ ഇത് അഴുക്കാവുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇതിൻ്റെ കൂടെ തന്നെ ഇടുന്നത്. ഇനിയിപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് പൊളിച്ച് എടുക്കാം. എന്നിട്ട് ആദ്യം ചെയ്ത പോലെ തന്നെ കത്തിയുടെ തുമ്പും കൊണ്ട് ഇങ്ങനെ വടിച്ച് വടിച്ച് എടുക്കാം. അപ്പോൾ ആ കറയെല്ലാം പോയി കിട്ടും. ഇവിടെ ചിപ്സൊക്കെ ഉണ്ടാക്കാൻ എപ്പോഴും നല്ലതിങ്ങനെ അധികം എണ്ണയില്ലാത്ത കായാണ്. അപ്പോൾ കാ വറക്കാൻ മേടിക്കാൻ പോകുമ്പോൾ നമ്മൾ തിരഞ്ഞെടുത്ത് വേണം എടുക്കാനായിട്ട്. അപ്പോൾ അതേ വെള്ളം പോകാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതേ ഇതിലിട്ട് കത്തി കൊണ്ട് അരിയണമെങ്കിൽ നൈസായിട്ട് കത്തി കൊണ്ട് അരിഞ്ഞാൽ മതി. ഞാനിപ്പോൾ ഇതിലിട്ടാണ് ഉരച്ചെടുക്കണേ. ഉണ്ട്, പെട്ടെന്ന് പെട്ടെന്ന് ഓരോ കാ ഇട്ടാൽ മതി, പെട്ടെന്ന് മുരിഞ്ഞ് കിട്ടും. അപ്പോൾ കൈ മുറിയുമെന്ന് പേടിക്കുകയും വേണ്ട. പിന്നെ അവസാനം ആകുമ്പോഴത്തൊന്ന് സൂക്ഷിച്ചാൽ മതി, ആ തുമ്പ് ഇങ്ങനെ മുറിയുമ്പോൾ. അപ്പോൾ ദേ നമ്മുടെ ഈ പതയൊക്കെ വന്ന് കഴിഞ്ഞ് ഇതിലേക്ക് ഒരല്പം ഉപ്പുവെള്ളമാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് ഇളക്കി കൊടുക്കണം. എന്നിട്ട് ഈ തിള അങ്ങ് മാറുന്ന സമയത്ത് വേണം ഇത് കോരിയെടുക്കാനായിട്ട്. കണ്ടോ, ആ പതയൊക്കെ പോയപ്പോഴാണ് ഞാൻ വീണ്ടും ഇത് കോരിയെടുക്കുന്നത്. വറക്കണത് പെട്ടെന്ന് നമ്മൾ വറുത്ത് കഴിയും. ചിപ്സിനുള്ളത് ശർക്കര വറ്റിക്കുള്ളതാണ് ഇത്തിരി വലിപ്പമായതുകൊണ്ട് മൂത്ത് കിട്ടാൻ ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ എല്ലാം നമുക്ക് ഇതേപോലെ തന്നെ വറുത്ത് കോരാം. അപ്പോൾ എത്ര പെട്ടെന്നാണ് കഴിഞ്ഞതെന്ന് നോക്കിക്കേ. അപ്പോൾ ദേ നമ്മുടെ ചിപ്സ് ഉണ്ടാക്കിയത് ഇഷ്ടപ്പെട്ടെങ്കിൽ ചിപ്സിനും ഒരു ലൈക്ക് തന്നെ. ഇനി നമുക്ക് ശർക്കര വരട്ടി ഉണ്ടാക്കാം. ഞാൻ ദേ ഇവിടെ ഒരു അഞ്ച് സ്പൂൺ പഞ്ചസാര എടുത്തിട്ടുണ്ട്. അതിലേക്ക് ചുക്കാണ്, ഒരു വലിയ കഷ്ണം ചുക്ക് ഇങ്ങനെ ചതച്ചിട്ടതാണ്, പെട്ടെന്ന് പൊടിയാൻ വേണ്ടിയിട്ട്. ഒരു ടീസ്പൂൺ ജീരകം, പിന്നെ ഒരല്പം ഏലക്കായി. ഇനി നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഈ ചുക്ക് ഇടുമ്പോൾ എപ്പോഴും ഒന്ന് ചതച്ചിട്ടേ ഇടാവോളെ, അല്ലെങ്കിൽ ബ്ലേഡൊക്കെ ഒടിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഇത് ഇതേപോലെ നല്ല പോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്.
ഇനി ഞാനിവിടെ ശർക്കര ഉരുക്കി വെച്ചിട്ടുണ്ടായിരുന്നേ. ഈ ശർക്കര ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് നമ്മൾ എന്തു എന്തോരം കായ എടുക്കുന്നോ ആ കായിൻ്റെ അനുസരിച്ച് വേണം ഈ ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കാനായി. ഇതേ കണ്ടോ, ചൂടൊക്കെ ആറി നല്ല പോലെ മുരിഞ്ഞിരിക്കുന്നുണ്ട്. ഇനി ഈ ശർക്കരപ്പാനി ഒന്ന് തിളക്കട്ടെ. കായിൻ്റെ അളവനുസരിച്ചാണ് എടുക്കാവുള്ളൂ. അപ്പോൾ അത് ശർക്കരപ്പാനിയൊക്കെ നല്ല പോലെ തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ ഇത് ഒരു നൂൽ പാകമെന്നൊക്കെയാണ് പറയുന്നത്. നമ്മൾ ഈ കയ്യിലിങ്ങനെ തൊട്ട് നോക്കിയിട്ടുണ്ടെങ്കിൽ ഒരു നൂല് പോലെ വരും. അതാണിതിൻ്റെ പാകം. അല്ലാതെ ഒത്തിരി അങ്ങോട്ട് മുറുകി പോവുകയും ചെയ്യരുത്. മുറുകി പോയിട്ടുണ്ടെങ്കിൽ ഒട്ടിപ്പിടിച്ചിരിക്കും. പണ്ടെനിക്കിങ്ങനെ ഒരു അബദ്ധം പറ്റിയതാണ്. ഇതിലേക്ക് ഞാനൊരു സ്പൂൺ ഈ പൊടിച്ച് വെച്ചിരുന്ന ഏലക്കായും ജീരകവും പഞ്ചസാരയും ചുക്കും അതിൻ്റെ ഒരു സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ശർക്കരയിട്ടൊക്കെ നല്ലതുപോലെ ആ മണം കിട്ടട്ടെ. എന്നിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കണം. അപ്പോൾ അത് നമുക്ക് നോക്കാം, ഒരു നൂൽപ്പാകമായോ എന്ന്. ആയിട്ടില്ല. അപ്പോൾ ഒന്നും കൂടെ ഇളക്കി കൊടുക്കാം. തീ കുറച്ചിട്ടിട്ട് വേണേ ചെയ്യാനായിട്ട്. ഒന്നും കൂടെ നമുക്കൊന്ന് നോക്കാം. ദേ കണ്ടോ, ഇതുപോലെ വന്നം നൂല് പോലെ വരും. കൈ കഴുകട്ടെ, ചൂടാണേ. ഇനി നമുക്കിതിലേക്ക് ഈ വറുത്ത് വെച്ചിരിക്കുന്ന കായിട്ട് കൊടുക്കാം. എന്നിട്ട് നല്ല പോലെ ഇളക്കി കൊടുക്കണം. ഈ കായി തന്നെ കിടന്ന് ഈ ശർക്കര അങ്ങോട്ട് വറ്റിച്ച് എടുക്കണം. കണ്ടോ, ഒന്നിനൊന്ന് വിട്ട് കിടക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് ഓരോ സ്പൂൺ വെച്ചിട്ട് കൊടുത്താൽ മതിയേ. ഈ പഞ്ചസാര പൊടിച്ചതും ചുക്കും ഏലക്കായും ജീരകവും കുറേശ്ശെ കുറേശ്ശെ ഓരോ സ്പൂൺ ഇട്ട് നമുക്ക് ഇളക്കി ഇളക്കി കൊടുക്കാം. അപ്പോഴത്തേന് ഇത് നല്ലതുപോലെ മുറിയും വരും, വിട്ട് വിട്ട് കിട്ടും. കണ്ടോ, ആ ശർക്കരപ്പാനി അങ്ങോട്ട് മുറുകണം. ഇനി നമുക്ക് വീണ്ടും ഒരു സ്പൂൺ ഇട്ട് കൊടുക്കാം. അങ്ങനെ ഒരു നാലഞ്ച് പ്രാവശ്യമായിട്ട് ആണ് ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. കണ്ടോ, എന്നിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കണം. അവസാനത്തെ ഇടുമ്പോഴത്തേനും ഞാൻ ആ തീ അങ്ങോട്ട് ഓഫാക്കുവേ.
ഇപ്പോൾ തീ കുറച്ചാണ് ഇട്ട് കൊടുത്തേക്കണേ. അപ്പോൾ വീണ്ടും നമുക്ക് ഇട്ട് കൊടുത്ത് ഇങ്ങനെ ഇളക്കാം. ഈ ഒരു പണി മാത്രമേ ഇത്തിരി ബുദ്ധിമുട്ടായിട്ടുള്ളൂ. ബുദ്ധിമുട്ടൊന്നുമില്ല, എന്നാലും പെട്ടെന്ന് കഴിയും. നല്ലപോലെ ഇളക്കി കൊടുക്കണം. ദേ ഇപ്പം ശർക്കരപ്പാനിയുടെ അളവൊക്കെ കുറഞ്ഞില്ലേ? വീണ്ടും ഒരു സ്പൂൺ ഇട്ട് കൊടുത്തിട്ട് ഇളക്കി കൊടുക്കാം. കണ്ടോ, ഇപ്പോൾ ഓരോന്ന് ഓരോന്ന് ഇനി വിട്ട് വിട്ട് കിട്ടും അടുത്ത പ്രാവശ്യം ഇടുമ്പോഴത്തേനും. വീണ്ടും നമുക്ക് ഇട്ട് കൊടുക്കാം. നല്ലപോലെ ഇളക്കണം. ഇനി ഞാൻ ദേ തീ അങ്ങോട്ട് ഓഫാക്കി. എന്നിട്ട് അവസാനത്തെ ഭാഗം പൊടിയും കൂടെ ഇട്ട് കൊടുക്കുവാണ്. എന്നിട്ട് നല്ലപോലെ ഇളക്കിയെടുക്കണം. തണുത്തതിന് ശേഷം ഒരു ടിന്നിലിട്ട് അടച്ചു വെക്കാം. അപ്പോൾ ഇത്തവണ ഓണത്തിന് എല്ലാവരും ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കാൻ മറക്കരുതേ. അപ്പോൾ എല്ലാവർക്കും thank you.